ചിലപ്പോൾ ജീവിതം നമ്മെ ചോദിച്ചറിയാതെ തന്നെ തകർക്കും. രണ്ടായിരത്തിയേഴ് ഇൽ വെറും ഇരുപത്തിയൊന്നാം വയസ്സിൽ പാകിസ്ഥാനിലെ ഒരു യുവതി MuneebaMazari തന്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചൊരു അപകടത്തിൽപ്പെട്ടു. ഒരു റോഡ് അപകടത്തിൽ അവരുടെ പെൽവിസ് സ്പൈനൽ കോർഡ് പൊട്ടിപ്പോയി. ഡോക്ടർമാർ പറഞ്ഞു, ഇനി നീ നടക്കാൻ കഴിയില്ല. കുട്ടികളെ ജനിപ്പിക്കാനും കഴിയില്ല. പലർക്കും അതായിരുന്നു അവസാനമാകുക. പക്ഷേ മുനീബയ്ക്ക് അത് ഒരു തുടക്കമായിരുന്നു. വീൽചെയറിൽ ഇരുന്ന് അവൾ തന്റെ സ്വപ്നങ്ങളെ വിടാതെ പിടിച്ചു. ഒരു ചിത്രകാരിയായി അവളുടെ നിറങ്ങളിലൂടെ പ്രതീക്ഷ വരച്ചു. ഒരു പ്രസംഗികയായി ആയിരങ്ങളുടെ മനസ്സിൽ ധൈര്യം വിതറി. അവൾ പറഞ്ഞു, നാം എല്ലാവരും തന്നെ അപൂർണമായ സമ്പൂർണരാണ്. അത്ഭുതം കാത്തിരിക്കേണ്ട, നീ തന്നെയാകണം അത്ഭുതം. ഇന്ന് MuneebaMazari ലോകത്തിന് പറയുന്നു, വീഴ്ച ഒരു അവസരമാണ് ഉയർന്നു നിൽക്കാൻ.
Yeah, get a rhythm.
ജീവിതം നിന്നെ തടഞ്ഞാൽ പോലും മനസ്സാണ് നിന്നെ മുന്നോട്ട് കൊണ്ടുപോകുക.